ഗായ്സ്, ഇന്ന് നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതിന് ആദ്യം വെളുത്തുള്ളി പേസ്റ്റ് ആക്കി. അപ്പോൾ ഗൈസ്, ക്യാരറ്റ് അരിഞ്ഞു, പയറ് അരിഞ്ഞു, സവോള, വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അരിച്ചു കഴുകി ഇതേപോലെ കഷ്ണാക്കി വൃത്തിയാക്കി. അപ്പോൾ ഇങ്ങനെ സോയാ സോസ് ചിക്കനിൽ ചിക്കനിൽ ഒഴിച്ചു കൊടുക്കുക. വെളുത്തുള്ളി പേസ്റ്റ് ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സോസ് ഒഴിക്കുന്നതുകൊണ്ട് സോയാ സോസ് ഒഴിക്കുന്നതുകൊണ്ട് ഉപ്പ് ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം ഇത് മിക്സ് ആക്കിയിട്ട് വെക്കുക. രണ്ട് മുട്ട എടുത്തിട്ട് ഫ്രൈ പാനിൽ വറക്കുക. നേരത്തെ പറഞ്ഞ പോലത്തെ രണ്ട് രണ്ട് മുട്ടയിൽ സോയാ സോസും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് വരട്ടിയെടുക്കണം. ഇത് നമ്മൾ നേരത്തെ വെച്ച ചിക്കൻ സോയ മുട്ട വറുത്തെടുക്കണം. നമ്മൾ ബസ്മതി അരി ഇത് കഴുകുക കഴുകി വെക്കണം. ഇതിൽ വെള്ളം ചൂട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ ഉപ്പിട്ടിട്ട് ഈ കഴുകി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ അരി എട്ട് മിനിറ്റ് വെച്ചിട്ട് അരിപ്പയിലേക്ക് മാറ്റണം. ഇതിലേക്ക് നേരത്തെ ആക്കിയ മുട്ടയും ഇട്ട് ഇളക്കുക. നമ്മുടെ ഫ്രൈഡ് റൈസ് സൂപ്പർ.